ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ടിപ്പാണ്. ടിപ്പ് എന്ന് പറയാൻ പറ്റില്ല, കോഴികളെ വളർത്തുന്ന, കോഴി കുഞ്ഞുങ്ങളെ വളർത്തുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ. അതായത് ഇതിനു മുമ്പ് ഞാൻ എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റയുടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ തീറ്റ കാണിച്ച് ഇതാണ് ഞാൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്തൊക്കെയാണ് അതിനകത്ത് ചേർക്കുന്നത്, എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതൊക്കെ ചോദിച്ചിട്ട് കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്നുമില്ല, സിമ്പിളാണ്. നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് പൊടിക്കുന്നൊരു വീഡിയോ, പൊടിച്ചെടുക്കുന്നൊരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ പുറത്ത് പോയി വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒന്ന് കൊടുത്ത് ജസ്റ്റ് ഒന്ന് പുറത്ത് വന്നപ്പോഴേക്ക് വീട്ടുകാരൊക്കെ പൊടി ആക്കി സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് എന്തൊക്കെയാണെങ്കിലും ചേർത്തെന്ന് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് പറഞ്ഞു തരാം, അതിലെന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളിത് ഇവിടെ കാണുന്നതാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു തീറ്റ. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ആ തീറ്റ കാണിച്ച കുറേ ആളുകൾ പറഞ്ഞിരുന്നു അത് ഉണ്ടാക്കുന്ന കാണിക്കണം, ഉണ്ടാക്കുന്ന കാണിക്കണം എന്നുള്ളത്. ഇതും എനിക്ക് ഞാൻ പൊടിച്ച് ഉണ്ടാക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല, വീട്ടുകാരാണ് അത് ചെയ്തത്. അപ്പോൾ അതിലെന്തൊക്കെയാണ് ചേർക്കുന്നത്, അല്ലെങ്കിൽ ഇതിലെന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നിങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ സൂം ചെയ്താൽ അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ അടുത്തേക്ക് ചെന്നാൽ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനകത്ത് അരിയുണ്ട്, ഇതാണ് അരി കിടക്കുന്നുണ്ട്, പിന്നെ ചോളമുണ്ട്, ഗോതമ്പുണ്ട്, പിന്നെ ചെറുപയർ വെള്ളപ്പയർ എന്നൊക്കെ പറയില്ലേ നമ്മളെ, അത് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ മുട്ടയുടെ തോട്, കോഴിമുട്ടയുടെ തോട്, അത് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയുടെ ഇല, അതാണ്ട് ഒരു കറുത്ത പുള്ളി പോലെ കിടക്കുന്നുണ്ടോ, അത് മുരിങ്ങയുടെ ഇല തണലത്ത് വെച്ച് നന്നായി ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുന്നതാണ്, അത് ചേർത്തിട്ടുണ്ട്. പിന്നെ പൊട്ടുകടല, നമ്മുടെ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന മിക്സറിലൊക്കെ ഉണ്ടാകുന്ന പൊട്ടുകടല ഉണ്ടല്ലോ, അത്. പിന്നെ ഒരു ഐറ്റം കൂടി ചേർത്തിട്ടുണ്ടല്ലോ, എന്തായിരുന്നു അത് മറന്നുപോയി. പിന്നെ ഉള്ളത് മെയിനായിട്ടുള്ളത് ഇതാണോ, ഈ കട്ടായിട്ട് കിടക്കണുണ്ടോ, ഇത് മഞ്ഞപ്പൊടിയാണ്. ഇതാണോ മഞ്ഞൾപ്പൊടി.
ഇത്രയും സാധനങ്ങളാണ്. ഇപ്പോൾ ഒരു ഐറ്റം കൂടി ഉണ്ടായിരുന്നത് കടലപ്പിണ്ണാക്ക് നന്നായിട്ട് പൊടിച്ച് എടുത്തിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്തിരിക്കുകയാണ്. അതാണ് ഞാനിവിടെ എൻ്റെ കോഴിയുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഇത് മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഇതിങ്ങനെ നല്ല യോജിപ്പിച്ച് ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാനിപ്പോൾ പറഞ്ഞ ഐറ്റംസൊക്കെയാണ് ഞാനിതിൽ ചേർക്കുന്നത്. അത് ഈ മഞ്ഞപ്പൊടി ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങൾ ഒരു പരിധി വരെ വരാതെ ഈ മഞ്ഞപ്പൊടി നോക്കും. മഞ്ഞപ്പൊടിക്ക് അതിനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിയതെന്നല്ല കേട്ടോ. ഞാനിവിടെ എൻ്റെ പറമ്പിലുള്ള മഞ്ഞൾ പറിച്ചെടുത്ത് ഞാനിവിടെ തന്നെ പൊടിച്ചുണ്ടാക്കുന്നതാണ്. ആ പൊടിയാണ് ഇതിൽ ചേർക്കുന്നത്. ഇതിപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, എല്ലാത്തിൻ്റെയും പീസുകൾ കാണാം. അരി, ഗോതമ്പ്, ചോളം, പയറ്, അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും പീസ് കാണാം. പിന്നെ ധാന്യങ്ങളല്ലാതെ ഇതിനകത്ത് ചേർക്കുന്നത് മുരിങ്ങയുടെ ഇല നന്നായി തണലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള ഇല. പിന്നെ ഉള്ളത് മഞ്ഞൾപ്പൊടി. പിന്നെ സാധനങ്ങളാണ് ഇതിനകത്ത് ചേർക്കുന്നത്. പിന്നെ ഇതിൽ ഈ പറഞ്ഞല്ലോ കേട്ടോ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചേർക്കാം, എന്തൊക്കെ സാധനങ്ങൾ വേണമെങ്കിൽ ചേർക്കാം. പിന്നെ മുട്ടയുടെ തോട് പൊടിച്ച് ചേർക്കാം. കാൽസ്യം കുറവുള്ള അസുഖത്തിനൊക്കെ നമ്മൾ സാധാരണ കൊടുക്കുന്നതാണ്, വലിയ കോഴികൾക്കൊക്കെ കൊടുക്കുന്നതാണ് മുട്ടയുടെ തോട് പൊടിച്ചിട്ട്. അപ്പോൾ അത് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. കുറേ ആളുകൾ ചോദിച്ചിരുന്നു അങ്ങനെ എന്താണ് കൊടുക്കുന്നത്, എന്തൊക്കെയാണെന്നുള്ളത് വിശദീകരിക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.